ഇന്നർ ഡേർട്ടുകളെ, നമ്മുടെ ഉള്ളിൽ പലതരം സ്വഭാവ മലിനീകരണമായ സ്വഭാവങ്ങളുണ്ടായിരിക്കും, മാറ്റിക്കളയേണ്ടതുണ്ടാവും. ഇന്നർ വീക്ക്നെസ്സസ് എന്ന് പറയും. എല്ലാവർക്കും അവരുടേതായ ഉള്ളിലേക്ക് സൂക്ഷ്മമായി അവലോകനം ചെയ്യുമ്പോൾ, സൂക്ഷ്മമായി ഒബ്സർവ് ചെയ്യുമ്പോൾ കാണാം പല ക്വാളിറ്റി കുറവുള്ള കാര്യങ്ങൾ കാണാം. ഏറ്റവും മികച്ചതായിട്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് വിചാരിക്കുമ്പോൾ അവർക്ക് ശരിയായിട്ടുള്ള അവയർനെസ് ആയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ചെയ്ത്. അതുകൊണ്ടാണല്ലോ നമ്മളിവിടെ മനുഷ്യ ജന്മമായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ആ പരിണാമത്തിലേക്ക് നമുക്ക് എത്തേണ്ടതുള്ളത് കൊണ്ടാണല്ലോ. അപ്പോൾ ആ പരിണാമത്തിലേക്ക് എത്താനായിട്ട് ഇന്നർ പ്യൂരിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് പ്യൂരിഫിക്കേഷൻ എന്ന ഇമ്പ്യൂരിറ്റിയെ കളയുക എന്നുള്ളത്, ഇമ്പ്യൂരിറ്റിയെ കളയുക എന്നുള്ളതാണല്ലോ, പ്യൂരിറ്റി ആക്കുക എന്നുള്ളതാണല്ലോ. ഈ ഇമ്പ്യൂരിറ്റീസൊക്കെ നിൽക്കുന്നത് നമ്മുടെ ഊർജ്ജ ശരീരത്തിലും നമ്മുടെ ബോഡി, അതായത് ഓറയിലും എനർജി ഇൻഫർമേഷൻ ഫീൽഡുകളിലും അതുപോലെ തന്നെ വ്യത്യസ്തമായ എനർജി ഫീൽഡുകളുണ്ട് നമുക്ക്. അതിലും ഈ വ്യത്യസ്തമായ ചക്രകളിലും അതുപോലെ തന്നെ നമ്മുടെ കോശങ്ങളിലുമൊക്കെ ഈ നെഗറ്റീവ്സ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് എടുത്ത് കളയാനായിട്ട്, ആ പ്യൂരിഫൈ ചെയ്യാനായിട്ട്, എടുത്ത് കളയാനായിട്ട് നമുക്ക് സാധിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അത് ആ പ്യൂരിഫിക്കേഷന് പല പല മെത്തേഡുകൾ നമുക്ക് പഠിക്കുന്നുണ്ട്. നമ്മൾ ലെവൽ 1 തൊട്ട് തന്നെ ആ ക്ലീനിങ്ങും എനർജൈസിങ്ങും പഠിക്കുന്നുണ്ട്. ലെവൽ 2 കുറേ കൂടി അഡ്വാൻസ്ഡ് ലെവലിൽ നമുക്ക് എനർജൈസ് ചെയ്യാനായിട്ട് സാധിക്കും, ക്ലീൻ ചെയ്യാനും ചീത്തകളെ കളയാനും നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും വേണ്ടി നമുക്ക് സഹായിക്കാനായിട്ട് സാധിക്കും. That's a service also. അങ്ങനെ നമുക്ക് നമ്മുടെ എനർജറ്റിക് കണ്ടാമിനേഷൻസ്, പലതരത്തിലുള്ള നെഗറ്റീവ് അറ്റാക്സൊക്കെ നമ്മുടെ ബോഡിയിൽ വന്ന് എനർജി ബോഡിയിലൊക്കെ വന്ന് തറഞ്ഞിരിക്കുന്നുണ്ടാവും. അതിനൊക്കെ എടുത്ത് കളഞ്ഞ് അത് ക്രിസ്റ്റലുകളുടെ ഉപയോഗം, ക്രിസ്റ്റലുകളുടെ ശക്തികൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എടുത്ത് കളയാനായിട്ട് സാധിക്കും. അതൊക്കെ കളയുമ്പോൾ നമ്മളിങ്ങനെ പ്യൂരിഫൈഡ് ആയിക്കൊണ്ടിരിക്കും. എന്നാലും പ്യൂരിഫിക്കേഷൻ ആവശ്യമുണ്ടായിരിക്കും. പല തട്ടുകളായിട്ട് നിൽക്കുന്നുണ്ടാവും. അതിന് ഏൻഷ്യൻ്റായിട്ട് ഗുരുക്കന്മാർ തയ്യാറാക്കിയിട്ടുള്ള ഒട്ടനവധി സിസ്റ്റംസ് നമ്മളിവിടെ നിന്ന് പഠിക്കുന്നുണ്ട്. ക്ലീൻ അതിനെ കളയാനായിട്ട് വളരെ ആഴത്തിലുള്ള സ്വഭാവ വൈകല്യങ്ങളെ അല്ലെങ്കിൽ സ്വഭാവ ഗുണങ്ങളെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് പരിശീലിക്കാനായിട്ട് ചിട്ടയായിട്ടുള്ള സമ്പ്രദായങ്ങളുണ്ട്. അത് നല്ലപോലെ പഠിച്ച് അതുപോലെ ചിട്ടയായിട്ട് പരിശീലിക്കുക. ജീവിതത്തിലൊരു ദിവസം ഒരു മണിക്കൂർ ഇതിനു വേണ്ടി മാറ്റിവെക്കാൻ തയ്യാറുള്ള ആളുകൾക്കൊക്കെ അത്ഭുതകരമായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ് ഈ വക പരിശീലനങ്ങൾ. അതുകൊണ്ട് ഈ ക്യാരക്ടർ ബിൽഡിങ്, നമ്മുടെ സ്വഭാവം നമ്മൾ രൂപീകരിക്കേണ്ടതുണ്ട്. Loving kindness and non injury, generosity and non stealing, അങ്ങനെ അങ്ങനെ ഒട്ടനവധി സ്വഭാവ ഗുണങ്ങൾ നാം ശീലിച്ചെടുക്കേണ്ടതുണ്ട്. ഫിസിക്കൽ ലെവലിൽ, ഇമോഷണൽ ലെവലിൽ, മെൻ്റൽ ലെവലിൽ. അപ്പോൾ അത് വ്യത്യസ്തമായ വ്യത്യസ്തമായ തലങ്ങളിൽ നമ്മൾക്ക് പരിപൂർണത ഉണ്ടാവേണ്ടതുണ്ട്. അപ്പം അതിനൊക്കെ നമ്മിൽ നിന്നും കളഞ്ഞ് നമുക്കങ്ങനെയുള്ള പ്രവണതകളില്ലാതിരിക്കാൻ സെൽഫിഷ്നെസ്, ഗ്രീഡിനെസ്, അല്ലെങ്കിൽ അങ്ങനെ ഒട്ടനവധി അസൂയകൾ, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളൊക്കെ, ഒരു വീക്ക്നെസ്സുകളെയൊക്കെ നമുക്ക് നമ്മിൽ നിന്നെടുത്ത് കളഞ്ഞ് ശുദ്ധീകരിച്ച് ശരീരത്തെ വളരെ മികച്ചതാക്കി. ഫിസിക്കൽ ബോഡി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഫിസിക്കൽ റിയാലിറ്റി, ഭൗതികമായി നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന ഈ ശരീരവും അതിന് ചുറ്റും നിൽക്കുന്ന പല ഊർജ്ജ ശരീരങ്ങളും നമുക്കുണ്ട്, നമുക്കല്ല മറ്റെല്ലാവർക്കും ഉണ്ട്. അതിൽ പ്രവർത്തിക്കുന്ന ചക്രകളുണ്ട്, ഇൻവിസിബിളാണ്. വിസിബിളായിട്ട് കാണണമെന്നുള്ള പരിശീലനമുള്ള ആളുകൾക്ക് അത് കണ്ട് മനസ്സിലാക്കി അതിലത്തെ അഴുക്കുകളെ എടുത്ത് കളയാനായിട്ട് സാധിക്കും. അത് കണ്ടില്ലെങ്കിലും അതിനെ കാണാൻ സാധിക്കുന്ന പരിശീലനത്തിനെത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അതിനൊക്കെ കളഞ്ഞ് പരിപൂർണമായ ശുചീകരണം പാലിച്ചുകൊണ്ട് ക്യാരക്ടർ ബിൽഡിങ്, സ്വഭാവ രൂപീകരണങ്ങൾ, നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൽ നാം ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുള്ളവർക്ക് നന്മകൾ ഉപദേശിച്ച് നന്മകൾ ചെയ്യാനുള്ള പ്രേരണ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ഒരു സമൂഹത്തിന് മൊത്തമായിട്ടതൊരു ഗുണപരമായി ചെയ്യാൻ സാധിക്കുകയും. തുടക്കത്തിൽ പഠിക്കുന്ന പ്ലാനറ്ററി പീസ് മെഡിറ്റേഷൻ നിങ്ങൾ 2 പേർക്ക് 4 പേർക്ക് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ തയ്യാറാവുക. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഗുണങ്ങൾ നിങ്ങൾക്കൊരു സർവീസായിട്ട് മാറുന്നത്. അപ്പോൾ നമുക്ക് ഈ യോഗി സാധനകളിൽ കൂടെ കടന്നു പോകുമ്പോൾ ചെയ്യേണ്ട ഒന്നാണ് സർവീസ്. ഒന്ന് നമുക്കറിയുന്ന പ്ലാനറ്ററി പീസ് ഏറ്റവും ലളിതമായി പറഞ്ഞു കൊടുക്കാവുന്നൊരു ധ്യാന രീതിയാണത്. അതിൻ്റെ എക്സസൈസുകൾ, അതിനോട് ബന്ധപ്പെട്ട പ്രാണായാമങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ അതിലെ ധ്യാനം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക, നിങ്ങൾക്കറിയുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ടീച്ചറോട് ചോദിക്കുക, ഇൻസ്ട്രക്ടറോട് അതൊന്ന് പറഞ്ഞു തരാൻ പറയുക. അത് നിങ്ങൾക്ക് തന്നിട്ടുള്ള ഓഡിയോ നിങ്ങൾക്ക് പങ്കുവയ്ക്കാം, ആർക്കും പങ്കുവയ്ക്കാം. ജീവിതത്തിൽ 16 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് മാത്രമായിട്ട്. അപ്പോൾ സ്ത്രീകൾ പക്ഷേ അത് ചെയ്യുമ്പോൾ 2 മെൻസ്ട്രൽ പീരീഡിൻ്റെ 2 ദിവസം മുന്നേ 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ധ്യാനം ചെയ്യാൻ പാടുള്ളൂ എന്ന് മാത്രം. അപ്പോൾ ധ്യാനം പഠിച്ചത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അപ്പോൾ അതൊരു സർവീസാണ്. പിന്നെ ചെയ്യേണ്ടത് ഈ സ്വഭാവ രൂപീകരണത്തിൻ്റെ കൂടെ നമ്മുടെ പരിണാമത്തിലേക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് സ്പിരിച്വൽ വഴികളിൽ കൂടെ ഏറ്റവും ഉയർന്നു വരാൻ സഹായിക്കുന്ന ഒന്നാണ് ദാനം കൊടുക്കുക. ദാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ദാനത്തിന് വരുന്ന ആളുകൾക്ക് അല്ല മാത്രമല്ല, ഇല്ലാത്തവരെ മനസ്സിലാക്കി ആരാണ് ഡിസർവ് ചെയ്യണതനുസരിച്ച് കൊടുക്കണം. വെറുതെ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തോണ്ട് കാര്യമായില്ല. പള്ളികളിലും ക്ഷേത്രങ്ങളിലും കൊണ്ടുപോയി പൈസ കൊണ്ട് നിറച്ചിട്ടല്ല നമ്മൾ ദാനം ചെയ്യേണ്ടത്. നമ്മുടെ ചുറ്റും ഒബ്സർവ് ചെയ്താൽ നമുക്കറിയാം ഇല്ലാത്തവനെയും കുറവുള്ളവനെയും വിഷമിക്കുന്നവനെയൊക്കെ അവരെ കണ്ടെത്തി സ്വകാര്യമായിട്ട് അവരെ സഹായിക്കാൻ സാധിക്കുക. ഇതൊക്കെ നമ്മുടെ പരിണാമത്തിന് വലിയ വലിയ ഉന്നതങ്ങളിലേക്ക് നമ്മുടെ പരിണാമത്തെ എത്തിക്കാനായിട്ട് സാധിക്കും. മഹാത്മാ ചൊവാക്കോക്സിയുടെ അനുഗ്രഹത്തോടു കൂടിയും മാ ഷാർലറ്റിൻ്റെ അനുഗ്രഹത്തോടു കൂടിയും മഹാഗുരുജി മേലിങ്ങിൻ്റെ അനുഗ്രഹത്തോടു കൂടിയും ലോക ഗുരുക്കന്മാരുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടിയും എല്ലാ ഹയർ ബീയിങ്ങുകളുടെ അനുഗ്രഹത്തോടു കൂടിയും ഉന്നതമായി നിന്നുകൊണ്ട് നമ്മെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന, നമുക്ക് മികവുണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഇൻവിസിബിൾ ബീയിങ്ങുകളുടെയും ശക്തിയാൽ നമുക്ക് ഏറ്റവും മികച്ച ഒരു പാത്തിലേക്ക് എത്താനായിട്ട് സാധിക്കട്ടെ. ലോകം മുഴുവനും സന്തോഷവും സമാധാനവും ഉണ്ടാവാനായിട്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ അതുപോലെ തന്നെ ക്യാരക്ടർ ബിൽഡിങ് മികച്ചതാക്കിയെടുക്കണം. അതുപോലെ തന്നെ ഇല്ലാത്തവനെ സഹായിക്കാനുള്ള മാനുഷികമായ ഒരു നന്മ മനസ്സിലുണ്ടാവണം. ഇങ്ങനെ ജീവിതത്തിൽ ഏറ്റവും മികച്ച ഒരാളായി മാറാനായിട്ട് സാധിക്കട്ടെ. നിങ്ങൾക്ക് ചിട്ടയായിട്ടുള്ള പരിശീലനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമീപിക്കാം. അതിന് തയ്യാറായിട്ടുള്ള ടീച്ചേഴ്സ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ അലഞ്ഞ് നടക്കേണ്ടി വരുന്നില്ല. Thank you.